ഒരു വർഷം മുമ്പ് വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയുടെ ദുരൂഹ സാഹചര്യത്തിലെ മരണം. സ്കൂളിൽ കൊണ്ടുവന്ന മൊബൈൽ ഫോൺ പിടിച്ചെടുത്തതിന് പ്രിൻസിപ്പാളിനെ ചോദ്യം ചെയ്യുന്ന വിദ്യാർത്ഥി. ഭൂമിയിലെ മാലാഖമാരായി മാറേണ്ട നഴ്സിംഗ് വിദ്യാർത്ഥികൾ കോട്ടയം ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൻ്റെ മെൻസ് ഹോസ്റ്റലിൽ നടത്തിയ ക്രൂരമായ റാഗിംഗ്. വെഞ്ഞാറമ്മൂടിലെ കൊലപാതക പരമ്പര. പുതുവത്സര തലേന്ന് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് 14ഉം 16ഉം വയസ്സുള്ള കുട്ടികൾ നടത്തിയ കൊലപാതകം. ഏറ്റവും ഒടുവിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ നടത്തിയ ആസൂത്രിതമായ സംഘം ചേർന്നുള്ള ആക്രമണത്തിൻ്റെ ഫലമായി ഷഹബാസ് എന്ന കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെട്ടു. എല്ലാം കണ്ടും കേട്ടും കേരളം ഞെട്ടലിലാണ്. എന്താണ് നമ്മുടെ സമൂഹത്തിന് സംഭവിക്കുന്നത്? എവിടെയാണ് നമുക്ക് പിഴച്ചത്? നമസ്കാരം, ഞാൻ Dr. C.J. Joseph, Angamaly little flower ആശുപത്രിയിലെ സീനിയർ സൈക്യാട്രിസ്റ്റാണ്. സമീപകാലത്തായി കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപനവും കൊലപാതക പരമ്പരകളും അക്രമവാസനകളും ഒരു സൈക്യാട്രിസ്റ്റ് എന്ന നിലയിൽ നിരീക്ഷിച്ചുകൊണ്ട് എൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുമായി പങ്കുവെക്കുന്നതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിലേറ്റവും ആശങ്ക ഉളവാക്കുന്നതെന്തെന്നാൽ കുട്ടികളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന അക്രമവാസനയാണ്. അടിസ്ഥാനപരമായി മൂന്ന് കാരണങ്ങളാണ് ഈ സ്ഫോടനാത്മകമായ പ്രതിസന്ധി ഘട്ടത്തിന് എനിക്ക് തോന്നുന്നത്. ഈ മൂന്ന് കാരണങ്ങളെ ഫലപ്രദമായി നേരിടുവാൻ കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്ക് വലിയൊരു പരിധിവരെ പരിഹാരം കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കും. ഒന്നാമത്തെ കാരണമായി എനിക്ക് തോന്നുന്നത് അവകാശബോധം കൂടുതലും ചുമതലാബോധം ലവലേശം ഇല്ലാത്തതും ആയ ആളുകളുടെ എണ്ണം നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേത് ഭയാനകമായ വിധം വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപനവും അതിൻ്റെ ഉപയോഗവും അത് ഉപയോഗിക്കുന്ന ചില വ്യക്തികളുടെ മാനസിക വ്യാപാരങ്ങളിലുണ്ടാകുന്ന വ്യതിചലനങ്ങളും മാനസിക വിഭ്രാന്തിയുമാണ്. മൂന്നാമത്തേത് അധികാരികളെയും നിയമ സംവിധാനത്തെയും ഒട്ടും വില കൽപ്പിക്കാത്ത വ്യക്തികളുടെ എണ്ണവും സമൂഹത്തിൽ അനിയന്ത്രിതമായി വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. ഞാനിപ്പോൾ പരാമർശിച്ച ഈ മൂന്ന് കാരണങ്ങളെ നേരിടുവാൻ നമുക്ക് എന്ത് ചെയ്യാനാകും എന്നതിനെപ്പറ്റി ചിന്തിക്കാം. ആദ്യമായി മാതാപിതാക്കൾക്ക് എന്ത് ചെയ്യാനാകുമെന്നും രണ്ടാമത്തേതായി നമ്മുടെ ജനപ്രതിനിധികളിൽ നിന്നും രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നും ഞാൻ എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നതിനെക്കുറിച്ചും സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ മാനസികാരോഗ്യത്തിന് നേരെയുള്ള ഏറ്റവും വലിയ ഭീഷണി മൊബൈൽ ഫോണാണ്.
ഇതിന് കുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മാതാപിതാക്കളും ഉത്തരവാദികളാണ്. ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുന്ന കൊച്ചിൻ്റെ വായിലേക്ക് പോഷകാഹാരം കുത്തി നിറയ്ക്കാനുള്ള വ്യഗ്രതയിൽ മാതാപിതാക്കൾ പ്രയോഗിക്കുന്ന ഒരു വിദ്യ മൊബൈൽ ഫോണിൽ ഏതെങ്കിലും വീഡിയോ കാണിച്ച് കൊച്ചിൻ്റെ ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ്. കരയുന്ന കൊച്ചിനെ ശാന്തമാക്കാൻ മുതിർന്നവർ സംസാരിക്കുന്നതിനിടയിൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി വികൃതികൾ കാട്ടിക്കൂട്ടുന്ന കുട്ടികളെ അടക്കിയിരുത്താൻ, അങ്ങനെ പലതിനും മാതാപിതാക്കൾ മൊബൈൽ ഫോണിൻ്റെ സഹായം തേടാറുണ്ട്. മൊബൈൽ ഫോൺ ഈ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ സമാന്തരമായി പല അപകടങ്ങളും സംഭവിക്കുന്നുണ്ട്. കുട്ടികളുടെ ജീവിതത്തിൽ ഭാവിയിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ മാതാപിതാക്കളുമായി തുറന്ന ആശയവിനിമയം നടത്തുവാൻ ആവശ്യമുള്ള ഒരു പാലത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ബ്രിഡ്ജിൻ്റെ അടിത്തറ പണിയുവാനുള്ള അവസരമാണ് നമ്മൾ ഇതുവഴി പാഴാക്കിക്കളയുന്നത്. ഈ കമ്മ്യൂണിക്കേഷൻ ബ്രിഡ്ജിൻ്റെ അഭാവം സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ട റിയലും ഫേക്കുമായിട്ടുള്ള പല കഥാപാത്രങ്ങളുടെയും ഉപദേശം തേടുന്നതിനും പല ചതിക്കുഴികളിലും ചെന്ന് ചാടുന്നതിനും ഇടയാക്കിയേക്കാം. രണ്ടാമത്തെ അപകടം, മൊബൈൽ ഫോൺ വഴിയുള്ള വിനോദ മാർഗങ്ങൾ കുട്ടികളുടെ പഠനത്തിലുള്ള ശ്രദ്ധ കുറയുന്നതിനും ഏകാഗ്രത ഇല്ലാതാക്കുന്നതിനും കാരണമാകുന്നു എന്നുള്ളത്. യാതൊരു അധ്വാനവുമില്ലാതെ നിമിഷ നേരം കൊണ്ട് സന്തോഷവും ഉത്തേജനവും നൽകുവാൻ കഴിവുള്ള ഒരു വസ്തുവാണ് മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയയും. റീൽസും ഷോർട്സും ടിക്ടോക്കും എല്ലാം വളരെ അഡിക്റ്റീവായി മാറുന്നതിനുള്ള കാരണവും അതുതന്നെയാണ്. മൊബൈൽ ഫോൺ വഴിയുള്ള ഈ എൻ്റർടൈൻമെൻറ്റ് ശീലിച്ച കുട്ടികൾക്ക് സ്കൂളിലെ പഠനം വളരെ കഠിനവും വിരസവുമായി അനുഭവപ്പെടും. മാത്രവുമല്ല, ഈ കുട്ടികൾ വളർന്നു വലുതായി വരുമ്പോൾ അവരുടെ മൊബൈൽ ഫോണിൻ്റെയും സോഷ്യൽ മീഡിയയുടെയും ഉപയോഗം നിയന്ത്രിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ മൗലികാവകാശം നിഷേധിച്ചു എന്ന ഭാവത്തിലുള്ള രൂക്ഷമായ പ്രതികരണങ്ങൾ മാതാപിതാക്കൾക്ക് നേരെ ഉണ്ടാകുവാനുള്ള സാധ്യതയും വളരെയേറെയാണ്. ജീവിതത്തിൽ വിജയം കൈവരിക്കണമെങ്കിൽ വിദൂരമായ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിനായി കഠിനമായി പ്രയത്നിക്കാനും ദൈനംദിന ജീവിതത്തിലെ പ്രലോഭനങ്ങളെ അവഗണിച്ചുകൊണ്ട് ഏകാഗ്രതയോടെ മുന്നോട്ട് പോകുവാനുമുള്ള കഴിവ് കുട്ടികൾക്ക് നേടിയെടുക്കാനാകണം. ആ കഴിവ് ആർജിക്കുന്നതിനുള്ള നമ്മുടെ കുട്ടികളുടെ സാധ്യതയാണ് അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം ഇല്ലാതാക്കി മാറ്റി. പലപ്പോഴും ഔട്ട് പേഷ്യൻ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഡോക്ടറെ കാണാനായി കാത്തിരിക്കുന്ന മാതാപിതാക്കൾ അവരോടൊപ്പമുള്ള കുട്ടികൾ അക്ഷമരായി ബഹളം വെക്കാൻ തുടങ്ങുമ്പോൾ അവരെ ശാന്തരാക്കാനായിട്ട് കണ്ടെത്തുന്ന മാർഗവും മൊബൈൽ ഫോൺ അവരുടെ കയ്യിൽ കൊടുക്കുക, അതുവഴി ഏതെങ്കിലും വിനോദത്തിനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ജീവിതത്തിൽ സന്തോഷവും ഉത്തേജനവും സ്ഥായിയായി നിൽക്കുന്നില്ല എന്നുള്ളതും ജീവിതം കാത്തിരിപ്പിൻ്റെയും വിരസതയുടെയും കൂടിയുള്ളതാണെന്നും മനസ്സിലാക്കുവാനുള്ള അവസരമാണ് കുട്ടികൾക്ക് ഇതുവഴി നമ്മൾ ഇല്ലാതാക്കുന്നത്. യാതൊരു അധ്വാനവുമില്ലാതെ ആനന്ദലബ്ധിക്ക് സഹായിക്കുന്ന ഈ മൊബൈൽ ഫോൺ ഉപയോഗം ഒരു പ്രായം കഴിയുമ്പോൾ കൂടുതൽ പരീക്ഷണങ്ങളുടെയും കൂടുതൽ ജിജ്ഞാസ പൂർത്തീകരിക്കുന്നതിൻ്റെയും ഭാഗമായി ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിലേക്ക് നീങ്ങുന്നതിൽ ഒട്ടും അത്ഭുതപ്പെടേണ്ടതില്ല. ലഹരി തേടുന്നതിനും നഗരത്തിൻ്റെ ഏതെങ്കിലും മൂലയിൽ നടക്കുന്ന ലഹരി പാർട്ടിയിലേക്ക് എത്തിച്ചേരുന്നതിനും കുട്ടികളെ പ്രാപ്തരാക്കുന്നതിൽ മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയയും വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ചുരുക്കി പറഞ്ഞാൽ മാതാപിതാക്കൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും ജാഗ്രതയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്നാൽ കുട്ടികളുടെ മൊബൈൽ ഫോൺ ഉപയോഗം കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ചെറുപ്പത്തിലെ തന്നെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായി നടപ്പാക്കുവാൻ സാധിക്കാതെ വന്നാൽ കുറച്ച് കുട്ടികളുടെ കാര്യത്തിലെങ്കിലും അവർ വളർന്നു വരുമ്പോൾ വലിയ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാക്കാം. കുട്ടികളുടെ മുന്നിൽ മാതൃകാപരമായ ഒരു ജീവിതം നയിച്ച് നല്ല റോൾ മോഡൽസ് ആയിക്കൊണ്ട് മുന്നേറുക. കുട്ടികളുമായി നല്ല കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം നടത്തുന്നതിനുള്ള ഒരു സാധ്യത ചെറുപ്രായത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അധ്യാപകരെയും മുതിർന്നവരെയും ആദരവോടെ സമീപിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുക. ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കാനാവുകയില്ല, ജീവിതത്തിൽ എപ്പോഴും വിജയം ഉണ്ടാവുകയില്ല എന്ന തിരിച്ചറിവ് വളരുന്ന പ്രായത്തിലെ കുട്ടികൾക്കുണ്ടായെങ്കിലേ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആത്മഹത്യയുടെയും കൊലപാതകത്തിൻ്റെയും അക്രമത്തിൻ്റെയും പാത തിരഞ്ഞെടുക്കാതിരിക്കാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. അടുത്തതായി നമ്മുടെ ജനപ്രതിനിധികളിൽ നിന്നും രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നും നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാമൂഹിക വിപത്തിന്റെ രൂക്ഷത കുറയ്ക്കുവാൻ എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നതിനെപ്പറ്റി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ക്രിമിനലുകളുടെ മനുഷ്യാവകാശത്തിന് ഇരകളുടെ സുരക്ഷിതത്തെക്കാളും സാമാന്യ ജനത്തിൻ്റെ ജീവിക്കാനുള്ള അവകാശത്തെക്കാളും വില കൽപ്പിക്കുന്ന ഒരു നിയമ സംവിധാനമാണ് നാട്ടിലുള്ളത് എന്ന് പല സാധാരണക്കാരും ഇന്ന് ആശങ്കപ്പെടുന്നുണ്ട്. നിയമത്തെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന മാതാപിതാക്കൾ ഈ കാലഘട്ടത്തിൽ തങ്ങളുടെ കുട്ടികളെ എങ്ങനെ സുരക്ഷിതമായി വളർത്തിയെടുക്കാം എന്നതിനെപ്പറ്റി ഒരുപാട് ഉത്കണ്ഠാകുലരാണ്. പല കുട്ടി കുറ്റവാളികൾക്കും കുട്ടിയാണെന്ന ആനുകൂല്യം നൽകിയത് ഇരകൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും നീതി നിഷേധിക്കപ്പെടുന്നതിന് കാരണമായി തീർന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് 14 വയസ്സിനും 18 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾ സീരിയസ് ക്രൈംസ് കമ്മിറ്റ് ചെയ്താൽ അവർക്ക് കുട്ടിയെന്ന പരിഗണന നൽകണമോ വേണ്ടയോ എന്ന തീരുമാനം അവരുടെ മെൻ്റൽ കപ്പാസിറ്റി ശാസ്ത്രീയമായി പരിശോധിച്ച് നിർണയിച്ചതിന് ശേഷമാക്കി മാറ്റണം എന്നാണ് എൻ്റെ അഭിപ്രായം. മുതിർന്നവരെ പോലെ ചിന്തിക്കുവാനും ക്രൈം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുവാനും കഴിവുള്ള കുട്ടികൾ കുട്ടികൾ എന്ന പരിഗണനയ്ക്ക് അർഹരല്ല. ഈ രീതിയിലുള്ള ഒരു നിയമ ഭേദഗതി കൊണ്ടുവരുവാൻ നമ്മുടെ ജനപ്രതിനിധികൾ മുൻകൈ എടുക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. രണ്ടാമതായി പറയുവാനുള്ളത്, കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികൾക്ക് പലപ്പോഴും രാഷ്ട്രീയ സംരക്ഷണം ലഭിക്കുന്നുണ്ടോ എന്ന് ജനം ആശങ്കപ്പെടുന്നുണ്ട്. ഈ ആശങ്ക ദൂരീകരിക്കുവാനുള്ള നടപടിക്രമങ്ങൾ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്ന ഒരു അപേക്ഷയാണ്. മൂന്നാമതായി നമ്മുടെ ജനപ്രതിനിധികളോട് ആവശ്യപ്പെടാനുള്ളത് വീണ്ടും ഒരു നിയമനിർമ്മാണത്തിൻ്റെ സാധ്യതയെക്കുറിച്ചാണ്. സൈബർ ഇടത്തിലെ നിയമങ്ങളുടെ ഭാഗമായി 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യുവാനുള്ള അവസരം നിരോധിക്കുക എന്നുള്ളതാണ് മറ്റൊന്ന്. ആധാർ ഓതൻറ്റിക്കേഷൻ നടത്തി വയസ്സ് 18 തെളിയിക്കാതെ ആർക്കും സോഷ്യൽ മീഡിയ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം നിയമനിർമ്മാണത്തിലൂടെ സാധ്യമാക്കണം. 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധിച്ച ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ മാതൃക നമ്മുടെ മുന്നിലുണ്ട്. ഇന്ത്യയുടെ സാമൂഹിക സാംസ്കാരിക സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ 18 വയസ്സാണ് കൂടുതൽ ഉചിതമായ പ്രായപരിധി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ വയലൻറ്റ് കണ്ടൻറ്റ് ഉള്ള വീഡിയോ ഗെയിംസ് ആക്സസ് ചെയ്യുന്നതിനും പ്രായപരിധി ഒരു നിർണായക ഘടകമാക്കി മാറ്റണം. ലഹരി വ്യാപനം നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ട് ഉത്തരവാദിത്തം ബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുത്തുകൊണ്ട് സുരക്ഷിതമായ ഒരു കേരളത്തിൽ, ഒരു ഭാരതത്തിൽ ജീവിക്കുവാനുള്ള അവസരം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.